നമസ്കാരം. മാരുതിയുടെ സൂപ്പർ ക്യാരിയുമായിട്ടാട്ടോ, ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിളുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. സാധാരണക്കാർ സാധാരണക്കാർക്ക് ഇതുപോലൊരു വാഹനം വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ എടുത്തിട്ട് നിങ്ങൾ യാത്ര ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൊമേഴ്ഷ്യൽ പർപ്പസിന് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ, ഒരു ചെറിയ വരുമാനം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വാഹനം എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് അനുയോജ്യമായിരിക്കും. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളോടൊപ്പം ഉള്ളത് അഖിലാണ്. അഖിൽ, നമസ്കാരം.
യെസ്, നമസ്കാരം ചേട്ടേ.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ സൂപ്പർ ക്യാരിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇത് സി എൻ ജി ഉണ്ട്, അതോടൊപ്പം തന്നെ പെട്രോളും ഉണ്ട് അല്ലേ?
ഇതിപ്പോൾ സി എൻ ജി പെട്രോളും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അതെ.
രണ്ട് ആ, രണ്ടെണ്ണം ഉണ്ട്. അപ്പം
പിന്നെ നമുക്കിതിൻ്റെ ചേസ് അങ്ങനെ മൊത്തം നാല് മോഡൽസ് വരുന്നുണ്ട്.
ആ ചേസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ബോഡി ആയിട്ടുള്ളത് സെപ്പറേറ്റ്, എല്ലാം മൊത്തത്തിൽ വ്യത്യാസമായിരിക്കും അല്ലേ?
ചേസ് വരും, ബോഡി ആയിട്ടുണ്ട്, മൊത്തം വ്യത്യാസമായിട്ട് വരും, വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
അപ്പോൾ റേറ്റും അതിൻ്റെതനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സി എൻ ജിയിലേക്ക് പോകണം, ആദ്യമേ പെട്രോളിലേക്ക് ആദ്യമേ പെട്രോളിലേക്ക് പോകാം. പെട്രോളിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ലോഡ് കപ്പാസിറ്റി എങ്ങനെയാണ് വരുന്നത്?
പെട്രോളിലേക്ക് വാ. പെട്രോൾ വരുമ്പോൾ നമുക്ക് ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിലോയാണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത്.
കിലോയാണ് അതിന്റെ കപ്പാസിറ്റി വരുന്നത് അല്ലേ? അപ്പം സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും അതിന് കുറവുണ്ടായിരിക്കും അല്ലേ?
സി എൻ ജിയിലേക്ക് വരുമ്പോൾ കുറവായിരിക്കും, അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് വരുന്നത്.
അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോ കപ്പാസിറ്റിയാണ് വരുന്നത്. നമുക്കിപ്പം ഈ ഒരു എന്താ പറയണേ, സി എൻ ജിയിലൊക്കെ പോകുന്ന ഒരു കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ പെട്രോളിലേക്ക് ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
ഉണ്ട്, നമുക്ക് സി എൻ ജിക്ക് പെട്രോൾ ഓപ്ഷൻ വരുന്നുണ്ട്, അതുപോലെ നമുക്ക് സി എൻ ജി വരുന്നുണ്ട്. നമുക്ക് അതിന് പെട്രോളിന് അഞ്ച് ലിറ്റർ കപ്പാസിറ്റിയാണ് പെട്രോൾ കപ്പാസിറ്റി വരുന്നത്.
ഓ ഓക്കെ, അതായത് എമർജൻസി അല്ലേ?
എമർജൻസി അത് തന്നെ
എമർജൻസിക്ക് പെട്രോളിലേക്ക് ചേഞ്ച് ചെയ്ത് നമ്മുടെ മറ്റേ ആ മറ്റേ സി എൻ ജി ഇങ്ങനെ ചാടുന്ന പോലെ അങ്ങനെ ചാടി സ്വിച്ച് ചെയ്ത് അങ്ങ് പോകാവുന്നേ ഉള്ളൂ അല്ലേ?
പെട്രോൾ വരും. അതെ, സ്വിച്ച് സ്വിച്ചും കാര്യങ്ങളെല്ലാം വരുന്നത് പോകാനുള്ളത്. അതെ, അഞ്ച് ലിറ്റർ പെട്രോൾ കപ്പാസിറ്റി വരുന്ന ചാർജ് വരുന്നത്.
അപ്പൊ അഞ്ച് ലിറ്റർ അത് വരുന്നുണ്ട് അല്ലേ? നമുക്ക് മാരുതിയുടെ വാഹനം ആയതുകൊണ്ട് തന്നെ മൈലേജിനെ കുറിച്ച് പറയുവാണെങ്കിൽ ലോഡ് കപ്പാസിറ്റിയിൽ ലോഡിൽ എത്രയാണ് മൈലേജ് കിട്ടുന്നത്?
നമുക്ക് മൈലേജ് അറിയില്ല, മാരുതി വാഹനങ്ങൾക്ക് നമുക്ക് ഓൾറെഡി മൈലേജും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്.
ആ
നമുക്കിതിൻ്റെ പെട്രോൾ ആകുമ്പോൾ പതിനേഴ് പോയിൻറ്റ് ഒമ്പത് ലിറ്റർ മൈലേജ് നമുക്ക് അവകാശപ്പെടുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുപോലെ തന്നെ സി എൻ ജി വരുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് പോയിൻ്റാണ് മൈലേജും വരുന്നത്.
ആ ഓക്കെ, സി എൻ ജി.
അതെ,
അപ്പം ഞാൻ ചോട്ടെ, സി എൻ ജിയിലേക്ക് വരുമ്പോഴത്തേക്കും ലോഡ് കപ്പാസിറ്റി അറുന്നൂറ്റി സംതിങ് ആണ് പറഞ്ഞത്, അറുന്നൂറ്റി ഇരുപത് ഇരുപത്തഞ്ച് കിലോ അല്ലേ?
അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്. അതെ,
ഇതിനകത്ത് വരുമ്പോൾ പ്രൈസിൽ രണ്ടിലും വ്യത്യാസമായിരിക്കുമല്ലോ.
രണ്ടിനും വ്യത്യാസമുണ്ട്.
സി എൻ ജിക്കാണോ പ്രൈസ് കൂടുതൽ, അതെയോ പെട്രോളിനാണോ കൂടുതൽ വരുന്നത് അല്ലേ?
അത് നമുക്കെപ്പോഴും സി എൻ ജിക്കാണ് പ്രൈസ് കൂടുതൽ വരുന്നത്. അതെ അതെ,
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
പ്രൈസ് വരുമ്പോൾ നമുക്ക് ഏകദേശം സി എൻ ജിക്ക് വരുമ്പോൾ ആറ് അമ്പത് അഞ്ഞൂറാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്.
എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് നമ്മളെ സാധാരണക്കാർക്ക് എപ്പോഴും എക്സ്ഷോറൂമിനെ കഴിഞ്ഞും കൂടുതൽ അറിയേണ്ടത് ഓൺ റോഡാണ്.
അതെ, ഓൺ റോഡ് പ്രൈസ് നമുക്കിപ്പോൾ ഈ വർഷം നമുക്കിപ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മുപ്പത്തിനാലായിരം രൂപ അടുത്ത് നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ഓ, മുപ്പത്തിനാലായിരം രൂപ ഓഫർ വരുന്നുണ്ട്.
എല്ലാ ഓഫർ വരുന്നുണ്ട്. നമുക്ക് exchange bonus, corporate, consumer offer എല്ലാം കൂടിയിട്ട് ഒരു മുപ്പത്തിനാലായിരം രൂപ സംബന്ധിച്ച് നമുക്ക് ഓഫർ വരുന്നുണ്ട്.
okay ഓക്കെ
പിന്നെ നമുക്ക് സി എൻ ജി ഒരു ആറ് അറുപത്തി മൂന്നിന് നമുക്ക് ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഓൺ റോഡ് വണ്ടി ഇറങ്ങുന്നുണ്ട്.
ഓ ആറ് അറുപത്തി മൂന്ന്, ആറ് ലക്ഷത്തി അറുപത്തി മൂവായിരം അല്ലേ?
അതെ, അറുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഓഫർ ഇറങ്ങും. മറ്റാകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ച് തൊണ്ണൂറ്റി മൂന്നിനും ഓൺ റോഡ് ഇറങ്ങും ഇറങ്ങും.
ഓൺ റോഡ് ഇറങ്ങും അല്ലേ?
അതെ
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം, അതായത് ആറായിരം ആറ് ലക്ഷത്തിന് ഏഴായിരം രൂപ കുറവ് അല്ലേ?
അതെ അതെ, ആറ് ലക്ഷം രൂപ താഴെ നമുക്ക് വണ്ടി ഓൺ റോഡിൽ ഇറങ്ങും.
അപ്പം ഞാൻ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇതിൻ്റെ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് നമുക്ക് എത്ര രൂപ വേണ്ടി വരുമായിരിക്കും?
നമുക്കിത് വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വണ്ടി ഓൺ റോഡിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഒരു കസ്റ്റമർക്ക് വണ്ടി കൈകളിലാക്കാൻ പറ്റും.
വെറും മുപ്പതിനായിരം രൂപ അല്ലേ?
അതെ,
അതാണ് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വെറും മുപ്പതിനായിരം രൂപ കൊടുത്ത സാധാരണക്കാർ സാധാരണക്കാർക്ക് ഇത് യൂസ് ചെയ്യുക അല്ലേ?
നമുക്ക് വണ്ടി സ്വന്തമാക്കാം. അതെ, സ്വന്തമാക്കാം.
സ്വന്തമാക്കി ഒരു നല്ലൊരു ബിസിനസ്സിന് ഒക്കെ ആയിട്ട് കൊണ്ട് കൊണ്ടു നടക്കാം, ഒരു വരുമാന മാർഗമാണ് അല്ലേ?
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതെ അതെ അതെ
പിന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സർവീസാണ്.
സർവീസ്
നമ്മുടെ മാരുതിയുടെ ഒരുപാട് സർവീസ് സ്റ്റേഷനുകളുണ്ട്. അവിടെ എവിടെ വേണേലും കൊണ്ടുപോയി കയറ്റാം അല്ലേ?
സർവീസ് ചെയ്യാം. നമുക്ക് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർവീസ് സെൻ്റർ ഉള്ളത് മാരുതിക്കാണ്.
സർവീസ് ചെയ്യാം.
അവിടെ നമുക്ക് എവിടെയെങ്കിലും സർവീസ് ചെയ്യാം.
മാരുതിക്കാണ്, അവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യാം. കാറ് സർവീസ് ചെയ്ത് ഇറക്കിക്കൊണ്ട് വരുന്ന പോലെ ഇറക്കിക്കൊണ്ട് വരാം അല്ലേ?
സർവീസ് നമുക്ക് ഇറക്കി കൊണ്ടുവരാം. അതെ അതെ നമുക്കൊരു മൂവായിരം രൂപ താഴെ വരുന്നു.
എത്ര രൂപയാവുന്നുണ്ട് കോസ്റ്റ്?
രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയാണ് സർവീസ് കോസ്റ്റ് വരുന്നത്.
മൂവായിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ താഴെ ആ ഒരു റേറ്റിൽ വരുന്നുള്ളൂ അല്ലേ?
റേഞ്ചാണ് നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നുള്ളൂ.
അത്രയും സർവീസ്, അതായത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കോസ്റ്റിൽ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
അതെ,
അതാണ് എന്തായാലും. പിന്നെ രണ്ടുപേരെ സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യുന്നു. എനിക്ക് തോന്നിയിട്ട് സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് എപ്പോഴും ബെസ്റ്റ്. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ കുറിച്ച് പറയുവാണെങ്കിലോ
ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആകുമ്പോൾ നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് എം എം ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ ഇതിനകത്ത് ക്ഷേമനിധി കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണല്ലോ അല്ലേ ഈ ഓൺ റോഡ് പ്രൈസ് പറയുന്നത് അല്ലേ?
എല്ലാം വരുന്നത്. അതുപോലെ നമുക്ക് മുദ്ര ലോണിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കുറച്ച് പേപ്പേഴ്സ് കാര്യങ്ങൾ വേണമെന്നുള്ളൂ. നമുക്ക് ആ ലോണിലും നമുക്ക് വാഹനം എടുക്കാവുന്നതാണ്.
ആ ഓക്കെ. അപ്പം കൂടുതലായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനാണെങ്കിൽ എങ്ങനെയാണ് കേരളം ഒട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്, നമ്മൾ എത്തിച്ചു കൊടുക്കാവുന്നതാണ്, എടുക്കാവുന്നതാണ്.
എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? എത്ര ദിവസം കൊണ്ട് ഡെലിവറി എടുക്കാൻ പറ്റും
ഡെലിവറി നമുക്ക് വണ്ടി വെഹിക്കിൾ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വെറും അഞ്ച് ആറ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടിക്ക് ഡെലിവറി എടുക്കാം. രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ വണ്ടി എടുക്കുന്നതാണ്.
വണ്ടി എടുക്കാൻ? അതുപോലെ അഖിലേ, ഇതിൻ്റെ എൻജിൻ എങ്ങനെയാണ്?
എന്തോ ഇത് നമുക്ക് കെ ട്വൽവ് സീരീസ് എഞ്ചിനാണ് നമുക്ക് വരുന്നത്.
ഓക്കെ,
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി എഞ്ചിനാണ് നമുക്ക് വരുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് അല്ലേ?
ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി ഇരുന്നൂറ് സി സി. അതെ, ആയിരത്തി ഇരുന്നൂറ് സി C engine
ആയിരത്തി ഇരുന്നൂറ് സി സി എന്ന് പറയാം അല്ലേ? okay. അപ്പം വണ്ടി അത്യാവശ്യം പവർഫുൾ ആണ് അതെ?
നല്ല പവർഫുള്ളാണ് പവർഫുള്ളാണ് എല്ലാം കൊണ്ടും.
നമുക്ക് ആ ലോഡും കയറ്റി നല്ല. ഇനി ഞാൻ പറയുവാണെങ്കിൽ എഴുന്നൂറ് കിലോ എന്നൊക്കെ പറയണത് പേരിനേ ഉള്ളൂ. ആയിരത്തി മുകളിൽ സാധനം കയറ്റിക്കൊണ്ട് കിലോ കയറ്റിക്കൊണ്ട് വൺ ടണ്ണൊക്കെ ആൾക്കാർ കയറ്റുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. നമ്മളങ്ങനെയാണ് പറയുന്നത്. പിന്നെ എം പി ഡിയുടെ ഭാഗത്തു നിന്നുള്ള ആ പ്രശ്നം കാരണമാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ.
നമുക്ക് ഈ മോഡൽസിൻ്റെ കുറച്ച് മോഡൽസ് നമുക്ക് ഇരുപത്തിനാല് മോഡൽ നമുക്ക് സ്റ്റോക്ക് available ആണ്.
ഓ two thousand twenty four model വണ്ടി കിടപ്പുണ്ട്.
അതെ, വണ്ടി കിടക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകളുള്ളൂ.
ഓക്കെ. ആ
ആദ്യം വരുന്ന വ്യക്തികൾക്ക് അത് സ്വന്തമാക്കാൻ പറ്റും. അത്യാവശ്യം ഓഫർ അത്യാവശ്യം ഓഫറും കാര്യങ്ങളുണ്ട്.
അതായത് അത്യാവശ്യം ഓഫർ കാണും അല്ലേ?
ആ ഓഫർ
അത് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചാൽ മതി.
വേഗം വിളിച്ചാൽ മതി.
ഏ ആ ആ ഓക്കെ.
അതെ, ആദ്യം വിളിക്കുന്ന കൈക്കൽ സ്വന്തമാക്കാം നമുക്കിത്.
കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ ലിമിറ്റഡ്. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി തപ്പുന്നതിനെ കഴിഞ്ഞും ബെറ്റർ ആയിരിക്കും പുതിയ വണ്ടി കൈ കിട്ടും അല്ലേ?
അതെ, ബെറ്റർ ആയിട്ടിരിക്കും. പുതിയ വണ്ടി നമുക്ക് കൈ കൈ കിട്ടും.
ആ ഒരു ഫീലോട് കൂടി നമുക്ക് കൊണ്ടുപോകാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും ഒരു സാധാരണക്കാരൻ സാധാരണക്കാരന് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇങ്ങനൊരു വണ്ടി എടുക്കണമെന്നാണ് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. എല്ലാവരും അഖിലും എല്ലാവരും ഇവിടെ സന്നദ്ധരാണ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.